ഷഡ്ഡിയല്ല, സോറി, ഷർട്ട് ഇട്ടിട്ടില്ല. Subscribe
Hello guys, welcome back to.
our channel. അപ്പൊ ഗൈസ്, ഉച്ചയാണ്. ഉച്ചന്ന് പറയാൻ പറ്റില്ല ലൈല,
അതെ, വൈകുന്നേരമായി, ഉച്ചയായി.
ഉച്ച കഴിഞ്ഞു. അതെ, ഉച്ചരയായി. അപ്പൊ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടിട്ടാ പപ്പടം വറുക്കുകയാണ്. അപ്പൊ ഗൈസ്, പപ്പടം വറുക്കാം. കിര ഷഡ്ഡിയല്ല, സോറി, ഷർട്ട് ഇട്ടിട്ടില്ല. ആദ്യം ഷഡ്ഡി ഇട്ടിട്ടില്ല, ഷഡ്ഡി ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ അതന്നെ വഴി.
കിരണും ഷഡ്ഡി ഇട്ടിട്ടില്ലാന്ന്.
കിര ഷർട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇവളിത് കടിച്ചു പൊട്ടിച്ചടാ.
ആദ്യന്റെ
വടുകയാണ് ഗൈസ്. പക്ഷെ ഇവളെ വിചാരം ഇത് വേറെന്തോ സാധനം, ഇതൊന്ന് പൊട്ടിച്ചു കൊടുക്കുമെന്ന് കൊറേ നേരം ചോദിക്കുന്നു.
ഉള്ളത് എള്ളുണ്ടയാന്ന് വിചാരിച്ചു.
ഇതതിന് തൊടുമ്പത്തേനും പൊട്ടുന്നുണ്ട്. കുട്ടീനെ പറഞ്ഞിട്ട് കാര്യമില്ല. വലിഞ്ഞു വരുന്നുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി സാധനം. മൂന്നാൾക്ക് ഓരോന്ന് മതിയോ?
നിനക്ക് രണ്ടെണ്ണം കേട്ടോ, എനിക്ക് രണ്ടെണ്ണം കേട്ടോ.
നിനക്ക് ഒരെണ്ണം മതിയോ?
ആദ്യം തിന്നാൻ പറ്റില്ലാന്ന്.
ആദ്യനെ കാണിക്കല്ലേ, ആദ്യം ഷർട്ട് ഇട്ടില്ല. അത് കൂടെ ഒരു പുകമയായി ഗൈസ്.
ആ, എപ്പോഴാ ഓണാണ്?
ഇവര് രണ്ടാളും എപ്പോഴും ഇങ്ങനെയാണ് ഗൈസ്, എപ്പോഴും തെറ്റിക്കൊണ്ടാ.
എങ്ങനെ?
പക്ഷെ ആദ്യക്ക് കുറച്ചേരം അച്ഛനെ കണ്ടിട്ടില്ലെങ്കിൽ ടെൻഷനാണ്.
ആദ്യം മെല്ലെ പപ്പടം എടുത്തു.
ആദ്യന്റെ പകുതി കാണിക്ക്, തല മാത്രം കാണിച്ചു, തല മാത്രം കാണിച്ചു കൊടുക്ക്.
ആദ്യന്റെ.
പപ്പടം തിന്നുന്നെ കുനിഞ്ഞിങ്ങനെ എടുക്ക്. ആദ്യക്കുട്ടാ പപ്പടം തിന്ന് കാണിച്ചു കൊടുക്ക് ഗൈസിന്. Hello guys, welcome back to our channel പറ. അപ്പൊ ഗൈസ് പറഞ്ഞുതരാം, മുഖം മാത്രം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
അപ്പൊ ഇത്ര ഉള്ളു വീഡിയോ.
ഇല്ല, എനിക്കല്ല, എനിക്കതേ പറയാനുള്ളേ.
അപ്പൊ ഗൈസ് ഇത്ര ഉള്ളൂ വീഡിയോ.
ഭാരതമെന്നാൽ കേരളം.
ഇത്ര ഉള്ളു വീഡിയോ എന്നല്ല, ഞങ്ങൾ ഇന്ന് ചോറ് കഴിക്കട്ടെ ഗൈസ്, എന്നിട്ട് ബാക്കി വീഡിയോ. അപ്പൊ ഗൈസ് മീൻകറി ഉണ്ട്. ഇതൊക്കെയാണ് ചോറ് കഴിക്കുന്നത്. ആ ഇതൊന്ന് കാണിക്കാം. മീൻകറി ഉണ്ട്, അച്ചാറുണ്ട്, ഇതാ വടുകയും മുളകും ഉണ്ട്, പപ്പടമുണ്ട്. അത്രേ ഉള്ളൂ. ആദ്യന്റെ ആദ്യന്റെ ചന്തിയാണ്.
അതെന്താ ഇടല്ലോ?
ഒന്നുകൂടെ കടിക്ക്, ഒന്നുകൂടെ കടിക്ക്.
അപ്പൊ ഗൈസ് വിശക്കുന്നുണ്ട്, കഴിക്കട്ടെ. ഇപ്പൊ ചോറ്
അങ്ങനെയല്ല, ഒന്ന് കാണിക്കാം ഇതെങ്ങനെ കഴിക്കാന്ന് വെച്ചാല്
കഴിഞ്ഞോ? അച്ചാറില്ല. അപ്പൊ അപ്പൊ കഴിച്ചിട്ട് വരാല്ലേ. നമ്മൾ അധികം അങ്ങോട്ട് കാണിക്കാനും പറ്റില്ല, അവള് ഷഡ്ഡി ഇട്ടിട്ടില്ല ഗൈസ്. കഴിച്ചിട്ട് വരാന്ന് പറ, ബൈ പറ.
അവിടെ ചൂടുണ്ടോ?
ഇവിടെ വൻ ചൂടാ, കഴിച്ചാലൊന്നും പോവില്ല.
ഇവിടെ ഭയങ്കര ചൂടാ. നമുക്ക് പക്ഷെ ചൂടാണ്.
അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ, ഇനി കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഞങ്ങളെ വീഡിയോ തന്നെ കാണും.
ഹലോ ഗൈസ്, ഞങ്ങൾ ഞങ്ങളെ ഞാനേ ഞാനേ യൂട്യൂബില് ഇത് ഇത് ആദിന്റെ എടി ആദിനെ കണ്ടടി.
ആ ഒന്ന് അപ്പൊ ഗൈസ് ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇനി എന്താ പരിപാടി?
ഞാനേ എൻ്റെ അതെ ഞാനേ
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഇനി എന്താ പരിപാടി?
ഇനി കിടക്ക, കുറച്ച് നേരം ഉറങ്ങണം, എനിക്ക് വയ്യ. ഞാൻ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് പോയതാണ് രാത്രി, പന്ത്ര പൊലച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പോയതാണ്. അപ്പോൾ ആ രാത്രി എന്ന് പറയുമ്പോൾ അത് പൊല
രാത്രി പന്ത്രണ്ട് മണി, രാവിലെ ആയി പിറ്റേ ദിവസത്തിന്റെ തുടക്കത്തെ പന്ത്രണ്ട് മണിയില്ലേ അത്.
ആ അതെ, അതിന് പോയിട്ട് വരികയാണ്. അപ്പോൾ വന്നിട്ട് കിടക്കുകയാണ്.
ഇത് ഞങ്ങളെ റൂമില് മഞ്ഞ ബൾബാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു മഞ്ഞ കളറ്,
മഞ്ഞ ബൾബൊന്നുമല്ല കേട്ടോ, ഇത് മഞ്ഞ കളറല്ല കേട്ടോ,
വെള്ള കളറാ.
ഏതാ അറിയില്ല.
അപ്പൊ ഗൈസ് കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വന്നു. ഇപ്പോഴാണ് ഞങ്ങൾ ചോറുണ്ടായി.
വീഡിയോ.
പിന്നെ എല്ലാവരും ഉറങ്ങി എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞത് രാത്രിയാണ് ഗൈസ്.
Hello guys, welcome back to our channel.
അതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നൈറ്റ് എന്ന് പറഞ്ഞാൽ ഏഴ് മണിയാണ്. ഞങ്ങൾ വേഗം ഫുഡ് കഴിച്ച് കിടന്നുറങ്ങുന്ന ടീംസാണ്. അപ്പൊ അതാ ഫുഡ് കഴിക്കാൻ പോവാണ്. കാണിച്ചു കൊടുത്തീരാ. ചോറ് മൂന്നാൾക്കും,
ചോറ് ചോറ് അവിയല്,
അവിയല്, തട്ടിക്കൂട്ട് അവിയലാണ് കേട്ടോ. പിന്നെ പച്ചടി,
പപ്പടം,
പപ്പടം, മോരുകറി, അച്ചാർ,
അച്ചാർ, ദാദി ദ വെള്ളം.
വെള്ളം. മറ്റേ ചേച്ചി മറ്റേ ചേച്ചി പറയുന്ന പോലെ ബീഫ്, അത് ഇത്, പിന്നെ വെള്ളം, അതുപോലെ വെള്ളം.
ഏയ് ചേച്ചി
ആദ്യം നല്ലോണം കാണിക്കും, നേരത്തെ പോലെ ആദ്യം കാണിച്ചിട്ടില്ല. ചാനൽ അടുത്തോട്ട് നല്ല ക്ലാരിറ്റി.
ആദ്യം എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ആ നമ്മൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ബൈ. നമ്മൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മളെ വീഡിയോ
സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ്
ആ
പറയാനറിയില്ല. അപ്പൊ വേഗം ബൈ. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആദ്യക്കൂട്ടം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ ചാനലിനെ വലിയൊരു വിജയത്തിലേക്ക് എല്ലാവരും കൊണ്ടെത്തിക്കണം, എത്തിക്കണം ഗൈസ്.
അമ്പ
അപ്പൊ ഇനി എന്തായാലും ചോറ് കഴിക്കാം അല്ലേ?
ആ
ചോറ് കഴിച്ചിട്ട് വരാം
പ്ലിം.
ഗൈസ്. ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും
ആ, പറ.
ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.
ബൈ.